മുനമ്പത്തേത് തിരുവിതാംകൂർ മഹാരാജാവ് ഗുജറാത്തിൽ നിന്നു വന്ന അബ്ദുൾ സത്താർ മൂസ ഹാജിക്ക് പാട്ടത്തിന് നൽകിയതാണെന്ന് കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ആംബ്രോസ് പുത്തൻ വീട്ടിൽ. ഈ ഭൂമി ഫറൂഖ് കോളേജിനായി കൈമാറ്റം ചെയ്തത് നിയമവിരുദ്ധമാണെന്നും കോട്ടപ്പുറം ബിഷപ്പ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് തിരുവിതാംകൂർ രാജാവ് നാനൂറ്റിനാല് ഏക്കർ കരഭൂമിയും അറുപത് ഏക്കർ കായലും ചേർത്തുള്ള പ്രദേശം കൃഷി ആവശ്യത്തിനായി അബ്ദുൾ സത്താർ മൂസയ്ക്ക് പാട്ടത്തിന് നൽകുന്നത്. അക്കാലത്ത് ധാരാളം മത്സ്യത്തൊഴിലാളികൾ അവിടെ താമസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ മൂസ ഹാജിയുടെ പിൻഗാമിയായി സിദ്ദിഖ് സേട്ട് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ ഭൂമി രജിസ്റ്റർ ചെയ്തു എന്നും രജിസ്റ്റർ ചെയ്ത ഭൂമിയിൽ ഒരു നൂറ്റാണ്ടുകളായി മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശവും ഉൾപ്പെട്ടിരുന്നുവെന്നും ബിഷപ്പ് പറയുന്നു. കടൽക്ഷോഭം കാരണം നാനൂറ്റിനാല് ഏക്കർ നൂറോളം ഏക്കറായി കുറഞ്ഞിരുന്നുവെന്നും ഭൂമി കൈവശം വയ്ക്കുന്നത് ബുദ്ധിയല്ലെന്ന് കരുതി സിദ്ദിഖ് സേട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് ഭൂമി ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് കൈമാറിയെന്നും അതുതന്നെ തെറ്റാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഭൂമി സമ്മാനമെന്ന നിലയ്ക്കായിരുന്നു കൈമാറിയത്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കല്ലാതെ കോളേജ് മാനേജ്മെന്റ് ഭൂമി ഉപയോഗിക്കരുത് എന്ന വ്യവസ്ഥയിലാണ് രജിസ്റ്റർ ചെയ്ത് നൽകിയത്. അറിഞ്ഞോ അറിയാതെയോ ഗിഫ്റ്റ് ഡീഡിൽ waqf എന്ന വാക്ക് ഉൾപ്പെടുത്തിയിരുന്നു. ഭൂമി കൈമാറ്റം നടത്തുന്നതിന് മുമ്പ് തന്നെ ആ നാട്ടിൽ താമസിക്കുന്നവർക്ക് താലൂക്ക് ഓഫീസിൽ നിന്ന് ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നുവെന്നും ബിഷപ്പ് പറയുന്നു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഫറൂഖ് കോളേജ് മാനേജ്മെന്റും നാട്ടുകാരും തമ്മിൽ ചില തർക്കങ്ങൾ ഉടലെടുത്തു. തുടർന്ന് വർഷങ്ങളോളം കേസ് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മുഴുവൻ ഭൂമിയും കോളേജിൻ്റേതാണെന്ന് കോടതി ഉത്തരവിട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ മുനിസിപ്പൽ കോടതിയിൽ ഹർജി നൽകി പന്ത്രണ്ട് വർഷത്തോളം ആ കേസ് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ഒത്തുതീർപ്പിൻ്റെ ഭാഗമായി അന്നത്തെ നിവാസികൾ ഒരു നൂറ്റാണ്ടിലേറെയായി താമസിച്ചിരുന്ന ഭൂമി ഫറൂഖ് കോളേജിൽ നിന്നും വലിയ തുക നൽകി വാങ്ങുകയായിരുന്നു എന്ന് ബിഷപ്പ് പറയുന്നു. അവിടെ അന്ന് സെന്റിന് നൂറ് രൂപയിൽ താഴെ മാത്രം വിലയുള്ളപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ വീതം നൽകിയാണ് പ്രദേശവാസികൾ സ്ഥലം വാങ്ങിയത്. അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളാണ് ഇങ്ങനെ സ്ഥലം വാങ്ങിയത്. കോളേജ് സെക്രട്ടറി ഹസൻകുട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഇടയിൽ ഇരുന്നൂറ്റൻപതോളം ഭൂമി രേഖകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട് എന്നും പറയുന്നു. ഇപ്പോൾ ബിഷപ്പ് ആംബ്രോസ് പുത്തൻ വീട്ടിൽ പറയുന്നത് ഭൂമി വഖഫിൻ്റേത് അല്ല എന്നതാണ് പറയുന്നത്.